നമുക്ക് ആശങ്കയായി നിൽക്കുന്ന മറ്റൊരു വിഷയം കൂടിയുണ്ട്, അതുകൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്.
നിപ
നിപ. പക്ഷേ നിപ ആശങ്ക ഒഴിയുന്നു എന്നുള്ളതാണ് ഇന്ന് രാവിലെ കിട്ടിയ ഏറ്റവും പുതിയ അപ്ഡേറ്റ്.
വല്ലാതെ ഭീതിപ്പെടുത്തിയിരുന്നു അല്ലെ?
സത്യം.
വല്ലാതെ ഭീതിപ്പെടുത്തി.
കാരണം അവരുടെ ഈ ഒരു ലിസ്റ്റ് എന്ന് പറയുന്ന അത്രയ്ക്ക് നീണ്ടതായിരുന്നു അല്ലേ?
അതെ,
അതിൽ തന്നെ ഹൈ റിസ്കിൽപ്പെട്ട ആളുകൾ വളരെ കൂടുതൽ, നൂറിലധികം ആളുകൾ.
അത് Kerala ത്തെ കരയിപ്പിച്ച സംഭവം കൂടിയായിപ്പോയി. ഓടിക്കളിച്ച് നടന്ന ഒരു ബാലൻ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നതിന് മുമ്പ് അബോധാവസ്ഥയിലാവുന്നു, നമ്മെ വിട്ടു പോകുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നാലെ സുഹൃത്തുക്കളും ഒപ്പം സഞ്ചരിച്ചവരും കുട്ടികളും ഒക്കെ നൂറുകണക്കിന് പേർ നിരീക്ഷണത്തിലാവുന്നു.
വീട്ടുകാരും.
ആ ഒരു സമ്പർക്ക പട്ടിക വരുന്നു. എന്തായാലും വളരെ കൃത്യമായി അത് നിയന്ത്രിക്കുന്നതിൽ ഫലപ്രദമായി അത് പടരുന്നത് അല്ലെങ്കിൽ മറ്റൊരു അപകടാവസ്ഥയിലേക്ക് നീങ്ങുന്നതിൽ നിന്ന് തടയാൻ കഴിഞ്ഞു.
അല്ല, അത് നമ്മളെപ്പോഴും ആലോചിക്കേണ്ട കാര്യമാണ്.
പക്ഷേ
ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അത് മറികടക്കാൻ കഴിയും, പക്ഷെ ഒരു ദുരന്തം ഉണ്ടാകാതെ നോക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നതാണ് സങ്കടകരം.
തീർച്ചയായിട്ടും ഇപ്പോഴും വിഷയം എന്താണ്?
അതെ, ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളത്.
യെസ്, നമുക്കൊന്ന് നോക്കാം അല്ലേ?
ഏതായാലും ഇന്നിപ്പോൾ പുറത്തു വന്ന പരിശോധനാ ഫലം മുഴുവൻ നെഗറ്റീവായിട്ടുണ്ട്. നാനൂറ്റി അറുപത് പേർ സമ്പർക്ക പട്ടികയിൽ ഉണ്ട്. ഹൈറിസ്ക് വിഭാഗത്തിൽ രോഗലക്ഷണങ്ങളോടെ ഇരുന്നൂറ്റി ഇരുപത് പേർ ഇപ്പോഴും നിരീക്ഷണത്തിലാണ്. നേരത്തെ പറഞ്ഞ പോലെ ഉറവിടം കണ്ടെത്താനുള്ള നടപടികൾ അത് ഈ നിപ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ മാത്രമാണ് ഈ നടപടികളിലേക്ക് പോകുന്നതെന്നുള്ളത് Janam T V പലതവണ റിപ്പോർട്ട് ചെയ്യുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്ത കാര്യമാണ്. ഇന്നും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരുമെന്നാണ് അറിയുന്നത്. നമുക്ക് സോണൽ കൃഷ്ണയുണ്ട് അവിടെ നിന്ന് വിവരങ്ങൾ നൽകാൻ. സോണൽ, നമസ്തേ. നമുക്ക് ഇന്നിപ്പോൾ അവലോകന യോഗമുണ്ട്. പ്രധാനമായും ഉറവിടം കണ്ടെത്തുക എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ ഇനി മുന്നോട്ട് പോകുന്നത്. ഇതുവരെ വന്ന പരിശോധനാ ഫലങ്ങളെല്ലാം നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഈ ഹൈ റിസ്ക് വിഭാഗത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങളോടെ നമ്മൾ നിരീക്ഷണത്തിൽ വെച്ചിരുന്ന ആളുകളുടെ ആണോ പരിശോധനാ ഫലം ഇപ്പോൾ നെഗറ്റീവ് ആയിരിക്കുന്നത്? അപ്പോൾ ഇനി ഈ ലിസ്റ്റിലുള്ള ആളുകളിൽ നമുക്ക് അങ്ങനെ വലിയ ആശങ്ക വേണ്ട എന്നാണോ?
തീർച്ചയായിട്ടും വീണ, പ്രധാനമായി പറയേണ്ടത് നാനൂറ്റി അറുപത് പേരുടെ സമ്പർക്ക പട്ടികയാണ് ഇന്നലെ പുറത്തിറക്കിയിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി ഇരുപത് പേർ ഹൈ റിസ്ക് വിഭാഗത്തിൽ പെടുന്നവരാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി ഇരുപതി ഇരുപത്താം തീയതി മുതൽ ഇങ്ങോട്ടേക്ക് ഏകദേശം മുപ്പത്തഞ്ചോളം പേരുടെ ഫലങ്ങൾ പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഓരോ തവണ അപ്പിയാണ്.
അതിലെല്ലാം തന്നെ പറയുന്നത് നെഗറ്റീവാണ് എന്നുള്ള കാര്യമാണ്. അതിൽ നിന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത് ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളത്. വ്യക്തമാക്കി കഴിഞ്ഞാൽ ഇതിൽ ഈ ഉറവിടത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യം അതിപ്പോഴും വ്യക്തമല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. എന്തായാലും എൻ ഐ വി സംഘം എത്തി ഈ കുട്ടി കാട്ട് അമ്പാഴം കഴിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ വവ്വാലിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ കൃത്യമായി ക്യാമറ ഉൾപ്പെടെ വെച്ചുകൊണ്ട് നിരീക്ഷിച്ചു വരികയാണ്. ഈ വവ്വാലുകളുടെ സാമ്പിൾ ഉൾപ്പെടെ ശേഖരിച്ചതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരാൻ കഴിയൂ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും കേന്ദ്ര സംഘം ഉൾപ്പെടെ മലപ്പുറത്തെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. മൊബൈൽ ലാബ് ഉൾപ്പെടെ നിലവിൽ കോഴിക്കോടാണെങ്കിലും പിന്നീട് അത് നാളെ അല്ലെങ്കിൽ ഇന്നോടെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രതീക്ഷ. എന്തായാലും മുപ്പത്തഞ്ചോളം പേര് ഇതുവരെ ഈ പരിശോധന നടത്തിയിട്ടുണ്ട്. അവരുടെ സാമ്പിളുകൾ test ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ നെഗറ്റീവാണ് ഫലം എന്നുള്ളതാണ്. ഈ രണ്ട് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രത്യേക ടീം വീടുകൾ കയറി സമ്പർക്കം അല്ലെങ്കിൽ വീടുകൾ കയറി പരിശോധന നടത്തുന്നുണ്ട്. അതിൽ ഏകദേശം രണ്ട് പഞ്ചായത്തുകളിലായി ആയിരത്തിൽ പരം പനിക്കേസുകൾ കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇവർക്കൊന്നും തന്നെ ഈ രോഗലക്ഷണങ്ങൾ ഇല്ല എന്നുള്ളതാണ് പ്രധാനമായി പറയുന്നുണ്ട്. എന്തായാലും ഇവരൊക്കെ നിരീക്ഷണത്തിലാണ്. ഈ കുട്ടിയുമായി സമ്പർക്കമുള്ള ആളുകളാണ് ഈ നാനൂറ്റി അറുപത് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും അടുത്ത സമ്പർക്കമുള്ള പട്ടികയാണ് ഇരുന്നൂറ്റി ഇരുപത്. പക്ഷെ ഇതിൽ അധികം ആർക്കും പ്രശ്നമുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. എന്തായാലും ഇവരെല്ലാം തന്നെ ഇരുപത്തിയൊന്ന് ദിവസം ക്വാറന്റൈനിൽ തുടരണം. ഇവരെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഇവർ പുറത്തു പോകാൻ പാടില്ല. ഇവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും അത് ആരോഗ്യവകുപ്പും പഞ്ചായത്തും ചേർന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഈ ഇരുന്നൂറ്റി ഇരുപതിൽ ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ടോളം ആരോഗ്യ പ്രവർത്തകരാണ് വരുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും പ്രതിരോധിക്കാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പിന്റെ ഒരു വിശദീകരണം. അപ്പോഴും ബാക്കി നിൽക്കുന്നത് ഈ ഉറവിടത്തെ സംബന്ധിച്ച ഒരു കാര്യം തന്നെയാണ്. കാരണം അക്കാര്യം കൂടി വ്യക്തമായാൽ മാത്രമേ ആ തുടർന്നുള്ള നടപടികൾക്ക് ഒരു വ്യക്തത വരൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കേന്ദ്ര സംഘവും എൻ ഐ വിയിൽ നിന്നുള്ള സംഘവും കൃത്യമായി ആ പരിസര പ്രദേശങ്ങളിലെ വളർത്തുമൃഗങ്ങളെ ഉൾപ്പെടെ പരിശോധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വൈറസ്, ഇതുമായി ബന്ധപ്പെട്ട വൈറസ് ആണോ എന്നുള്ള സ്ഥിരീകരണത്തിനൊക്കെ ഇനിയും താമസമെടുക്കും എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്തായാലും വവ്വാലുകളുടെ പരിശോധന അത് ഇന്നും നാളെയുമായിട്ടെല്ലാം തന്നെ നടക്കും. അതിനുവേണ്ടി പ്രത്യേക ലാബുകൾ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ പരിശോധന നടക്കുക. വീണ.